അയ്യ അയ്യ
വള്ളംകളിയാ. ഈ വള്ളംകളി സ്പോൺസർ ചെയ്തേക്കുന്നതാ ഈ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനായത്. കാണിക്കുന്ന കോക്കാമ്പീച്ചി കണ്ടോ?
ആർബോയ്!
ഇറോ, ഇറോ, ഇറോ.
ആർബോയ്!
നിർത്തിയത് നന്നായല്ല, ശ്വാസം മുട്ടി ചത്തുപോയേനെ.
അല്ല, നിങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ ആർപ്പോ ഇറോ വിളിച്ചു കളിക്കുന്നേ?
ഓണല്ലേ, ഒരു ഓണത്തിന്.
മുതലാളിയെ, തോണ്ടൊരു മണ്ട മരത്തിന്റെ മണ്ട കയറി ഇന്ന് ഫോട്ടോ എടുക്കുന്നു.
എന്തോ? അയ്യോ, എന്തോ എടുപ്പോടല്ലോ അവൻ എടുക്കുന്നേ. മരത്തിന്റെ മണ്ടയിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നവരെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ നാളെ പത്രത്തിൽ വരും. കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഓ അടിപൊളിയാണേ.
ആ അടിപൊളിയായി പോന്ന്.
ദാ നിങ്ങൾക്ക് എന്ത് സഹായവും ഇവൻ ചെയ്തു തരും.
ഉള്ള സൗകര്യം കളയരുത് എന്റെ പൊന്നു മുതലാളി.
അതെന്താ വർത്താനാ നിങ്ങൾ ഈ പറയുന്നത്?
ദാണ്ട്രാ നിന്റെ മുതലാളി ആ മദാമമാരുടെ കൂടെ നടക്കുന്നേ.
മുതലാളിയെ, വള്ളംകളി കാണാൻ വന്ന മദാമ്മമാരെ ശ്രദ്ധിക്കുന്ന പാപ്പച്ച മുതലാളിയെ ശ്രദ്ധിക്ക്. മുതലാളിയെ നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞേ?
അല്ല, മൈക്കിൽ കൂടെ വിളിച്ചു പറഞ്ഞാലേ നാട്ടുകാർ മൊത്തം കേൾക്കും.
ഓ, ഇതിപ്പോ ആരും കേട്ടില്ലല്ലോ.
ഞാനേ മുതലാളി ഒന്ന് കണ്ടിട്ട് വരാം, മദാമ്മ ഒന്ന് കണ്ടിട്ട് വരാം.
ഏ
അല്ല, മുതലാളി ഒന്ന് കണ്ടിട്ട് വരാം.
ആ
എടി ബീനെ, നമ്മുടെ പുഞ്ചിരി അയൽക്കൂട്ടത്തിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ഈ വള്ളംകളി ചരിത്രത്തിന്റെ ഭാഗമാകും. ആ നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നൊന്നും അവക്കറിയണ്ടല്ലോ.
ആർക്ക്?
ആ രമ, അവള് പിന്നെ പ്രസിഡന്റ് അല്ലേ, അവളിനെ പൊരുങ്ങിക്കെട്ടി വരാനാ.
എടി മഞ്ജു, അവൾ ഞാൻ ഒരുമിച്ച് ഇറങ്ങിയത്. അന്നേരാണ് അവളെ ഭർത്താവ് കുഞ്ഞി ചെമ്മീനുമായിട്ട് വന്നേ. പാവം, അതവിടെ ഇരുന്ന് റെഡിയാക്കുക.
ആരേ രമയോ?
രമയല്ല, അവളുടെ ഭർത്താവ്. അവൾ അതവിടെ നിന്ന് നോക്കി നിന്ന് അയാളെ കൊണ്ട് മുഴുവൻ ക്ലീൻ ചെയ്യിപ്പിക്കുക.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതല്ല.
ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞേ?
അല്ല, ഒരു അറിയിപ്പുണ്ടാകണ്ടല്ലോ.
ആ ആയിക്കോട്ടെ. അല്ലേടി മഞ്ജു, നിന്റെ ഭർത്താവ് പണ്ടെങ്ങാനോ വള്ളം കളിക്ക് തോറ്റെന്നും പറഞ്ഞ് നിന്നോട് വഴക്കുണ്ടാക്കി പോയതല്ലേ? ഈ കൊല്ലെങ്കിലും അയാൾ വരുവോ?
No, he is going to his song.
എന്ത്?
അയാൾ അയാളെ പാട്ടിന് പോയിന്ന്. ആ അത് പറഞ്ഞപ്പോഴാ നിന്റെ അമ്മായിയമ്മേ എന്തിനാടി എന്ന് ഉച്ചക്ക് ഇങ്ങനെ സന്ധ്യാനാമം ചൊല്ലുന്നേ?
അത് എനക്കറിയത്തില്ലേ, പുള്ളിക്കാരിക്ക് വൈകിട്ട് സീരിയല് കാണണം. അതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ സന്ധ്യാനാമം ചൊല്ലി ആ പരിപാടി അങ്ങ് തീർക്കും. പിന്നെ വൈകുന്നേരം തൊട്ട് രാത്രി വരെ സീരിയല് കഴിച്ചയാ.
ഈ രമ എന്താ ഇത്രയും നേരമായിട്ട് വരാത്തേ?
അവളെ വരുത്താൻ ഒരു വഴിയുണ്ട്, കാണിച്ചു തരാം. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. പുഞ്ചിരി അയൽക്കൂട്ടത്തിന്റെ ചുണക്കുട്ടികളായ ബീനയും മഞ്ജുവും എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എടി അതിന് നമ്മൾ ഇവിടെ നിൽക്കുമല്ലേ, ആ രമയുടെ പേരല്ലേ വിളിച്ചു പറയേണ്ടത്?
ബെസ്റ്റ്. അവളുടെ പേര് മൈക്ക് കൂടെ കേട്ടാ വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടി അവൾ അവിടെ നിൽക്കും. നമ്മളെ പേര് മൈക്ക് കൂടെ കേട്ടതുകൊണ്ട് വന്ദേ ഭാരത് വരുന്നതിനെക്കാട്ടി സ്പീഡിൽ അവൾ ഇപ്പൊ ഇവിടെ എത്തും.
നീ എന്താടി താമസിച്ചേ?
ഞാനോ? ഞാൻ ആ വള്ളക്കാരുടെ ഫുഡ് റെഡിയാണ് പോയി നോക്കാൻ പോയതാ.
എടി നോക്കിക്കാതെ അലവൻസ് ചെയ്യടി.
അലവൻസോ?
എടി വിളിച്ചു പറയാൻ.
ആ എന്നാ ഞാൻ വിളിച്ചു പറയാം.
അല്ലേ നീ വിളിച്ചു പറയാൻ ബെസ്റ്റാ. ഈ നാട്ടിൽ നടക്കുന്ന കാര്യം മുഴുവൻ നീ അല്ലേ വിളിച്ചു പറയുന്നേ?
എടി രമേ, ഞാൻ എന്ത് വിളിച്ചു പറഞ്ഞെന്നാ നീ ഒന്ന് പറ. നീ അയൽക്കൂട്ടത്തുനിന്ന് മൂവായിരം രൂപ മുക്കിയത് അത് ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? ഇല്ല. പിന്നെ നീയായിട്ട് തന്നെ നിന്റെ അമ്മായച്ഛനെ പട്ടിണിക്കിട്ട് കൊന്നത് അതും ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇതൊന്നും അങ്ങനെ പറഞ്ഞു നടക്കണവളല്ലേ ഈ ബീന. അതിപ്പോ എനിക്കറിയാമെങ്കിലും വേറൊരു ഇരു ചെവി അറിയത്തില്ല.
മൈക്കോണാക്കി വെച്ച് സംസാരിച്ചിട്ട് അവള് പറയുവാ ഇരു ചെവി അറിയത്തില്ലെന്ന്.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
എന്റെ പൈസ, എന്റെ പൈസ, എന്റെ പൈസ, എന്റെ പൈസ
എന്റെ പേഴ്സ്, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ്, എന്റെ പേഴ്സ്.
എന്ന നാടകം നാളെ രാത്രി പത്ത് മണിക്ക് ടൗൺ ഹാളിൽ ഉണ്ടാവുന്നതായിരിക്കും. ആറാ പൈസ
ഏ ഞങ്ങളുടെ
ഞങ്ങടെ പൈസ അല്ല.
ഒരു മാല കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അത് ഞങ്ങളുടെ അല്ല.
അതെ
അല്ലല്ലോ, ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്ന ഞാൻ എടുക്കുന്ന പിന്നെ
അല്ല.
ദാണ്ടൊരു സീരിയസ് വരുന്നുണ്ടേ.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
അതെ, യോഗം തുടങ്ങിയില്ല.
യോഗം തുടങ്ങിയില്ല?
ഇല്ല.
അത് പറ. ഞാൻ വന്നപ്പോ റോട്ടില് എന്തൊരു മുടിഞ്ഞ തിരക്കായിരുന്നു. രണ്ടാ പാപ്പച്ചനും പ്രകാശനും കൂടെ മദാമ്മമാരെ ഇടയിൽ കിടന്ന് വിരകുന്നു. നിങ്ങളൊന്ന് വിളിച്ച് പറ, നമുക്ക് സമയത്തിന് യോഗം തുടങ്ങണ്ടേ? സമയത്തിന് കാര്യങ്ങളും നടന്നില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എനിക്ക് ദേഷ്യം വന്നാൽ കണ്ട മഹാ അലമ്പാണ് അലമ്പ്.
ആ അതിന് പ്രത്യേകിച്ച് പറയാനൊന്നും വേണ്ട, നാട്ടുകാർക്ക് മൊത്തം അറിയാം.
അങ്ങനെ അറിയാം.
നിങ്ങളീ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടില്?
ഓയ് പാപ്പച്ച മുതലാളി, പ്രകാശ, വെളിയിൽ നിന്ന് കമന്റ് അടിക്കാതെ മര്യാദയ്ക്ക് സ്റ്റേജിലോട്ട് കയറി വാ.
Okay madama baby, I see you, I see you, okay, I see you, see you.
ഈ കണക്കിനാണ് I C U കിടക്കും.
നമസ്കാരം.
നമസ്കാരം പ്രിയരെ, യോഗ നടപടികൾ ആരംഭിക്കുന്നു.
നമസ്കാരം.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ഞാനും എന്റെ നാത്തൂനും പിന്നെ നാൽപ്പതു പേരും പുഞ്ചിരി എന്ന അയൽക്കൂട്ടം തുടങ്ങി. കൂട്ടത്തിലാണേ മൊത്തത്തിൽ പ്രശ്നം. പ്രശ്നങ്ങൾ തീർക്കാൻ ജ്യോത്സ്യരെ കണ്ടു. പ്രശ്നം വച്ചപ്പോൾ ദേ മൊത്തത്തിൽ പ്രശ്നം. അയൽക്കൂട്ടമാകെ രണ്ടായി പിരിഞ്ഞു. നാത്തൂനും ചമ്മി കൂട്ടരും ചമ്മി പുഞ്ചിരി മാത്രം ബാക്കിയായി മാറി. വള്ളം കളിക്കാൻ എത്തിയവർക്കെല്ലാം ആശംസ പാടി ഞങ്ങൾ നിർത്തുന്നു.
ഇതിലും ഭേദം തമിഴ് പാട്ടിന്റെ malayalam ഭരണം.
എന്നെ കുറിച്ച് പറ, മൈക്കെടുത്ത് എന്നെ കുറിച്ച് പറ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് ഈ വേദിയിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യമാണ് എണ്ണയെ പറ്റി. എണ്ണയ്ക്ക് തീ പിടിച്ച വിലയാണ്. കുളിക്കുമ്പോഴും കടുക് താളിക്കുമ്പോഴും കുറേശ്ശെ എടുക്കുക. എണ്ണയുടെ അമിതമായ ഉപയോഗം നമ്മളെ കൊളസ്ട്രോൾ എന്ന അസുഖത്തിലേക്ക് എത്തിക്കും. എന്നെ ഈ ഒരു കാര്യം പറയാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് സി ഡി എസ് റാണിയാണ്.
നിന്റെ അടുത്ത് എന്നെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ നീ എന്നെ കുറിച്ച് പറയണാടി.
എണ്ണയെ കുറിച്ചല്ലേ പറഞ്ഞേ?
എണ്ണ നീ എന്നെ കുറിച്ച്.
എനക്ക് കൊളസ്ട്രോൾ ഉണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ എണ്ണയെ കുറിച്ച് പറഞ്ഞേ. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി പാപ്പച്ചൻ മുതലാളിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാനാ മൊയിലാളി, പാപ്പച്ചൻ മൊയിലാളി, നാട്ടാരും വീട്ടാരും എന്നെ കണ്ടാ പേടിക്കും.
സ്വന്തം ഭാര്യ കണ്ടാ പേടിക്കുന്ന ആളായി കിടന്ന് പറയുന്നത്.
സദസ്സിലിരിക്കുന്ന സദസ്സരെ, വെളിക്കിരിക്കുന്ന അല്ല വെളിയിലിരിക്കുന്ന വെളിസരെ, കസേര കിട്ടാതെ നിൽക്കുന്ന ഇരിപ്പരെ, എല്ലാവർക്കും എന്റെയും വിനീതയുടെയും കൂപ്പുകൈ.
ഓ ആ വിനീതമായ കൂപ്പല്ലേ?
അല്ല, എന്റെയും എന്റെ ഭാര്യ വിനീതയുടെയും കൂപ്പുകൈ. അവളുടെ പേര് പറഞ്ഞില്ലെങ്കിലേ അവളെന്നെ കൊല്ലും. അവളെ കാശ് കൊണ്ടല്ലേ ഞാൻ ഈ കുന്തളിപ്പൊക്കെ കാണിക്കുന്നേ.
ഈ ശരീരം കൊണ്ട് കുന്തളിപ്പ് കാണിക്കാൻ എന്തിനാ കാശ്?
എനക്ക് കാശുള്ളവന്റെ വിഷമം പറഞ്ഞാ മനസ്സിലാവൂല.
ഞാൻ കുറച്ച് കാശ് എനിക്ക് കൊടുത്താ ഞാനും ഇച്ചിരി വിഷമിക്കട്ടെ.
ഈ ഇപ്പൊ അങ്ങനെ വിഷമിക്കണ്ട, അങ്ങോട്ട് ചെന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ വള്ളംകളിയെ പറ്റി പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വള്ളംകളിയാണ്. പിന്നെ വള്ളംകളിയെ പറ്റി പറയുമ്പോ ക്രിക്കറ്റ് കളി മനസ്സിലേക്ക് ഓടിയെത്തുവോ? എത്തുവോ?
ഇല്ല.
ആ, ഈ സ്ത്രീകൾ ഇങ്ങനെ ഒരു വള്ളംകളി മത്സരം ഇവിടെ നടത്തണമെന്ന് പറഞ്ഞ് ആദ്യം ഓടി എത്തിയത് ഈ പാപ്പച്ചൻ മുതലാളിയുടെ അടുത്താണ്.
തോൽവിയെ കൂട്ടുപിടിച്ചാണ് ഒരു പരിപാടി തുടങ്ങി വെക്കുന്നത്.
മിണ്ടാതിരിക്കണ ആർക്കാ? ഈ സ്ത്രീകൾക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും അതിന് ഈ പാപ്പച്ചൻ മുതലാളിയുണ്ട്.
കാരണം വിഷയം ഉണ്ടാക്കുന്ന ഈ പുള്ളിയായിരിക്കുമല്ലോ.
അത് മാത്രമല്ല, ഞാൻ മുൻകൈ എടുത്ത് ആ വിഷയം പരിഹരിക്കുകയും ചെയ്യും. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറ് നടന്നൊരു കാലം.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറു നടന്നൊരു കാല.
ഈ കാലം ഈ പഞ്ചായത്ത് കണ്ടുപോകരുത്.
അതേ പഞ്ചായത്ത്. ഞാന് പണ്ട് ഈ പഞ്ചായത്തിന് വേണ്ടി ഒരു വള്ളം ഉണ്ടാക്കി. നമ്മുടെ പഞ്ചായത്തിലെ ചുണക്കൂട്ടന്മാർ ആ വള്ളം നീറ്റിലിറക്കി. പിന്നീട്
പിന്നീട് ഈ പഞ്ചായത്തിലെ ആ വള്ളം ആരും കണ്ടിട്ടില്ല. ഫസ്റ്റ് ദിവസം തന്നെ വള്ളം മുങ്ങി. ഇപ്പോഴും ആ കായലിന്റെ അടി കിടക്കുക.
സത്യം പറഞ്ഞാൽ ഈ സ്ത്രീകളെ വെറും വള്ളംകളിയിൽ ഒതുക്കി നിർത്തരുത്, ഇവരങ്ങ് ബഹിരാകാശത്ത് വിടണം.
അതെന്തിനാ?
അപ്പോഴെങ്കിലും ഇത്തിരി സമാധാനം കിട്ടുമല്ലോ, നിന്റെ ആ ശല്യം ഒന്നൊഴിഞ്ഞ് കിട്ടുമല്ലോ. ഇതോടുകൂടി ഞാൻ എന്റെയും വിനീതയുടെയും വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സി ഡി എസ് രണ്ടു വാക്ക് സംസാരിക്കും.
മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് നാം സ്ത്രീകൾ വള്ളംകളി നടത്തുമ്പോൾ എന്റെ മസ്തിഷ്കത്തിൽ നിന്നും പ്രകമ്പനം കൊള്ളുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
നിന്റെ മത്തി കഷ്ണത്തിൽ നിന്ന് പ്രകമ്പനം കൊള്ളണം എന്തെന്ന് നമുക്കങ്ങനെ അറിയായി. അവളും ഉണ്ട്, അവളുടെ ഒരു മത്തി കഷ്ണമുണ്ട്.
എടാ മത്തി കഷ്ണമല്ല, തനിക്കൊന്ന് വായടച്ചിരിക്കാൻ പറ്റുമോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നാം സ്ത്രീകൾ വള്ളംകളി നടത്തുമ്പോൾ ഞാൻ അക്ഷമയാണ്.
എന്നാ പിന്നെ നാളെ നടത്താം.
ഇന്ന് നടത്തിയാലും നാളെ നടത്തിയാലും സ്ത്രീകൾ വള്ളംകളി നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ അക്ഷമ തന്നെ.
എന്റെ ക്ഷമ ഇവിടെ പൊക്കോണ്ടിരിക്കാ. പറയാനുള്ളത് അങ്ങോട്ട് പറ.
ഞാൻ അക്ഷമയാവാൻ കാരണം ഈ ലോകത്ത് ഏതെങ്കിലും ഒരു ചുണ്ടൻ വള്ളത്തിന് സ്ത്രീകളുടെ പേരുണ്ടോ? ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ എന്റെ അമ്മയും അമ്മമാരും ഒക്കെ വീട്ടിലൊരു ചാറുണ്ടാക്കും, അതിന്റെ പേര് അച്ചാർ. അവിടെയും അച്ഛനാണ് ക്രെഡിറ്റ്. എന്തുകൊണ്ടത് അമ്മാറായിക്കൂടാ? അവിടെയും പുരുഷന്മാർക്കാണ് പരിഗണന. പിന്നെ നിങ്ങൾ നമ്മളെ കൂടെ കളിയാക്കിയൊന്നും വേണ്ട. രഹസ്യങ്ങൾ സൂക്ഷിക്കണമെങ്കിലേ പെൺഡ്രൈവ് വേണം, അതിൽ പെണ്ണുണ്ട്.
ആ പെൻഡ്രൈവ് വർക്ക് ആവണമെങ്കിലേ ആൻഡ്രോയിഡ് വേണം, അതിൽ ആടുണ്ട്.
എന്തുകൊണ്ടും സ്ത്രീകളുടെ പേരിൽ വള്ളങ്ങളില്ല, വള്ളം കളികളില്ല.
അതെ
എന്തുകൊണ്ടും ഞാനത് ചിന്തിക്കുന്നു.
അതെ, ഈ സ്ത്രീകളുടെ പേര് വള്ളമോ വള്ളം കളിയോ ഉണ്ടായാൽ അത് സിംഗിൾ ആയിട്ടേ നടത്തത്തുള്ളൂ.
അത്
ഗ്രൂപ്പായിട്ട് നടത്തുമ്പോ നിങ്ങൾ നാല് പേര് കൂടുമ്പോ വർത്താനം പറച്ചിലായിരിക്കും, തൊഴിച്ചിലും പിടിച്ചിലും ഒന്നും നടക്കത്തില്ല.
ഇവരുടെ ഈ അവഹേളനത്തോടുകൂടി ഞാൻ ഈ വള്ളംകളി അങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. താരം അറിഞ്ഞിങ്ങോട്ട്.
പ്രകാശ, രണ്ട് വാക്ക്. എല്ലാവർക്കും നമസ്കാരം. വള്ളംകളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ,
കുട്ടനാടിനെ പറ്റി പറ, കുട്ടനാടിനെ പറ്റി പറ.
കുട്ടന്റെ ആടിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു മുട്ടൻ ആടാണ്. അവൻ അതിന്റെ പാല് വിറ്റാണ് ജീവിക്കുന്നത്.
എന്റെ പൊന്നടാവേ, കുട്ടന്റെ ആടല്ല, കുട്ടനാടിനെ പറ്റി പറയടാ. ആ
വള്ളവും വെള്ളവും കുട്ടയും ആടുമുള്ളതാണ് കുട്ടനാട്.
നീ ഇതെന്തുവാടാ പറയണേ?
ഇതൊക്കെ എന്റെ വീട്ടിലുണ്ട്. എന്റെ വീട് കുട്ടനാടല്ലയോ?
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ വാ തുറന്ന മണ്ടത്തരേ പറയൂ.
പാപ്പച്ചൻ മലയാളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലൊരു പണ്ടാരം പണ്ടാരാന്ന് പറഞ്ഞതുപോലെയാണ്.
ആ ആ
അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കാശ് മുടക്കി നമുക്ക് സ്പോൺസർ ചെയ്തതാണ് ഈ പാപ്പച്ചൻ എവറോളിംഗ് ട്രോഫി. എത്രയും പെട്ടെന്ന് അത് പാപ്പച്ചൻ മെമ്മോറിയൽ ട്രോഫി ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
മനുഷ്യനെ നിർത്തി കൊല്ലുവാണല്ലേടാ.
കൊന്നതല്ല, മുതലാളി മരിച്ചു കഴിഞ്ഞാലും മുതലാളി എല്ലാരും ഓർക്കണം, അതാ എന്റെ ആഗ്രഹം.
ഓ അങ്ങനെ.
എടോ, വള്ളംകളി തുടങ്ങി, ഒന്ന് അനൗൺസ് ചെയ്യടോ.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? നിങ്ങൾക്കിത് വിശ്വസിക്കാമോ?
എന്ത്?
പാപ്പച്ചൻ മുതലാളി സി ഡി എസിനെ ട്യൂൺ ചെയ്യുന്നു,
അനാവശ്യം പറയണോ? നീ ഇവിടെ കമന്റ് അടിക്കാൻ വന്നേ, കമന്ററി പറയാൻ വന്നേ.
കമന്റ് അടിക്കാൻ.
എന്നാ കമന്റ് അടി.
ഇതാ ഒന്നാം നമ്പർ ട്രാക്കിൽ നിന്ന് പാപ്പച്ചൻ മുതലാളി എത്തി വലിഞ്ഞ സി ഡി എസിനെ നോക്കുന്നു.
മാറിക്കണം അങ്ങോട്ട്, നാട്ടുകാരെ കൊണ്ടുവരാതെ പറയിപ്പിക്കാൻ.
എന്നെ പറ്റി പറയാതെ വള്ളംകളിയെ പറ്റി പറയടാവേ.
ദാ, ഒന്നാം നമ്പർ ട്രാക്കിൽ വരുന്ന വള്ളത്തിന്റെ പേര് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നു. രണ്ടാം നമ്പർ ട്രാക്കിൽ വരുന്ന വള്ളത്തിന്റെ പേര് malayalam ത്തിൽ എഴുതിയിരിക്കുന്നു.
ആ പേരങ്ങോട്ട് വായിക്കടാ.
നിങ്ങളെ കണ്ണി വല്ല കുരുണ്ടോ? അങ്ങോട്ട് വായിക്ക്.
എന്നെടുത്താ?
ദാ, ഒന്നാം ട്രാക്ക് കഴിഞ്ഞ് രണ്ടാം ട്രാക്ക്, രണ്ടാം ട്രാക്ക് കഴിഞ്ഞ മൂന്നാം ട്രാക്ക്, മൂന്നാം ട്രാക്ക് കഴിഞ്ഞ് കോൺട്രാക്ക്.
കോൺട്രാക്ക?
എന്റെ പഞ്ചായത്തിലെ കോൺട്രാക്ക് ഓണ്ട വള്ളംകളി കാണാൻ വന്നിരിക്കുന്നു. കോൺട്രാക്ക്.
നീ വള്ളംകളിയെ പറ്റി പറയടാവേ.
കായലിലെ കുന്നോളങ്ങളെ പളുങ്കുമണിയാക്കി ഇതാ മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ, മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ പാറി പറക്കുന്നു.
ആ ഓ,
ദാ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളെ വെട്ടിക്കാനായിട്ട് ഒരുത്തൻ ഒറ്റയ്ക്ക് തുഴഞ്ഞു വരുന്നു. ഒറ്റയ്ക്ക് തുഴഞ്ഞു വരുന്നവനെ കളിയാക്കുന്നോളെ.
അവൻ ഗാങ്സ്റ്റർ അല്ലടാ, മോൺസ്റ്റർ ആണ്, മോൺസ്റ്റർ.
എടോ, അത് വള്ളം കളിക്കാരല്ല, മീൻ പിടിക്കാൻ പോണ ചെറുവഞ്ചിക്കാരാണ്.
നോക്കടാ, അവൻ എന്തോ സ്പീഡാ നോക്ക്.
ഇതാ രണ്ടാം നമ്പർ ട്രാക്കിൽ പടവലം ചുണ്ടൻ ഇതാ മുന്നേറുന്നു. നമ്മളെ ആ പുഞ്ചിരി അയൽക്കൂട്ടത്തിൽ പിരിഞ്ഞുപോയ രമ ചേച്ചിയുടെ, രമയുടെ നാത്തൂന്റെ അയൽക്കൂട്ടത്തിന്റെ വള്ളമാണ് പടവലം ചുണ്ടൻ.
ആരാ നിന്റെ ചേച്ചി?
അതെ.
പടവലം ചുണ്ടൻ ഫിനിഷിംഗ് പോയിന്റിലെത്തി.
പൊട്ടാ വള്ളം, ആ വള്ളമാണ് ഫസ്റ്റ്. നമുക്ക് രമയുടെ വള്ളം തന്നെ വലുത്.
ആദ്യം സി ഡി സി, ഇപ്പൊ രമ.
ഊ, എന്തൊരു കഷ്ടമല്ലേ, ഒന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റൂലെന്ന് വെച്ചാ.
ആണ്ടടുത്തത്.
ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞ് പോന്നേ, തിരിച്ചു വിളിക്ക്.
എടോ, തിരിച്ച് വിളിക്കണോ?
എടാ നോക്കി നിൽക്കാതെ തിരിച്ചു വിളിക്ക്.
എടോ തിരിച്ചു വിളിക്കടാ.
എടോ ഒന്ന് തിരിച്ചു വിളിക്കണോ?
വിളിക്കണ്ട, അവര് വരത്തില്ല. നമ്മൾ അയൽക്കൂട്ടത്തിന് പിണങ്ങിപ്പോയ നാത്തൂന്റെ ടീമിലെ വള്ളക്കാരുടെ ഫുഡിലെ ഞാൻ ഇച്ചിരി വിമ്മ് കലക്കി കൊടുത്ത്.
ഒരു തോറ്റ് തൊപ്പിയിടാതിരിക്കാൻ പോന്ന പോക്കല്ല, സമൂഹത്തിന് മുമ്പിൽ നാണം കെടാതിരിക്കാനുള്ള മരണപ്പാച്ചിലാ കാണുന്നത്.
അപ്പൊ പിന്നെ അവര് കഴിഞ്ഞിട്ട് വരുമ്പോ സമ്മാനം കൊടുക്കണോ?
ഇതൊക്കെ സമ്മാനം കൊടുക്കുന്ന നിങ്ങളെ വേണം സമ്മതിക്കാൻ.
നീ ഇതോടെ പോണു.
ആ വള്ളക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ഞാനും ഇത്തിരി ഫുഡ് കഴിച്ചായിരുന്നു. ജീവനുണ്ടെങ്കിൽ കാണാം.